സിനിമയിൽ എന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായി നിൽക്കുന്ന താരമാണ് bala. ബാലയുടെ വീഡിയോകളും മറ്റും സോഷ്യൽ മീഡിയകളിൽ ഏറെ വൈറലാകാറുമുണ്ട്. നമുക്കറിയാം, അടുത്തിടെ അസുഖബാധിതനായി നടൻ ഏറെ ചികിത്സകൾക്കൊടുവിലാണ് ആരോഗ്യം വീണ്ടെടുത്തത്. അടുത്തിടെ പുറത്തു വന്ന ബാലയുടെ ജിമ്മിൽ നിന്നുള്ള വീഡിയോ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ ആശുപത്രിവാസകാലത്തെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ bala. തന്റെ കാര്യത്തിൽ മെഡിക്കൽ സയൻസിൽ ഇല്ലാത്ത അത്ഭുതം നടന്നുവെന്ന് വിശ്വസിക്കുന്നു എന്നാണ് bala പറഞ്ഞിരിക്കുന്നത്. അവസാനത്തെ അരമണിക്കൂറിൽ നടന്നത് മെഡിക്കൽ സയൻസിൽ ഇല്ലാതിരുന്ന അത്ഭുതമാണെന്നാണ് തിരിച്ചറിവിനെ കുറിച്ച് bala ഇപ്പോൾ പറയുന്നത്. പൂർണ്ണമായും പാരാലിസിസ് അവസ്ഥയിൽ രക്ഷയില്ലെന്ന് കരുതി നിന്നപ്പോഴാണ് അവസാന അരമണിക്കൂറിൽ എന്തോ ഒരു അത്ഭുതം നടന്നതുപോലെ പെട്ടെന്ന് സുഖപ്പെടാൻ തുടങ്ങിയതെന്നും bala പറയുന്നുണ്ട്. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും bala കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ ജീവിതത്തിൽ തന്നെ പലരും ചതിച്ചിട്ടുണ്ടെന്നും അവരോട് താൻ ക്ഷമിച്ചിട്ടുണ്ടെന്നും bala പറയുന്നുണ്ട്. അസുഖത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു എന്ന് പറയുന്ന bala പഴയ കാര്യങ്ങൾ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറയുന്നുണ്ട്. എന്തായാലും ആരാധകരുടെ പ്രിയ താരമായ bala സോഷ്യൽ മീഡിയകളിലും സിനിമകളിലും വീണ്ടും സജീവമാകണമെന്ന ആഗ്രഹമാണ് ഇപ്പോൾ ആരാധകർക്ക്.